മഹാരാഷ്ട്ര കയ്യിൽ നിന്ന് പോകാതിരിക്കാനുള്ള തിരക്ക് പിടിച്ച ചർച്ചകളിലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലുമാണ് ഭാരതീയ ജനതാ പാർട്ടിയും സഖ്യകക്ഷികളും. കഴിഞ്ഞ വർഷങ്ങളിൽ മഹാരാഷ്ട്രയിൽ നടന്ന രാഷ്ട്രീയ ഗൂഢാലോചനകളും പാർട്ടി പിളർത്തലും കുതുകാൽവെട്ടുമെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതിനാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ വലിയ സന്നാഹത്തിലാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയും സഖ്യവും മഹാരാഷ്ട്രയിൽ ഒരുങ്ങുന്നത്. പിളർത്തിയെടുത്ത് കൊണ്ടുവന്നവരുടെ താല്പര്യത്തിനനുസരിച്ച് ഭരണം പോകാതിരിക്കാൻ മുഖ്യമന്ത്രി കസേരയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നതിന്റെ കുറവ് നികത്താനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് എന്ന മുഖം തന്നെ മതിയോ മഹാരാഷ്ട്രയിൽ ഇനിയും എന്ന ചോദ്യം ബി ജെ പിയിലുണ്ട്. ആർ എസ് എസ് അടക്കം ദേവേന്ദ്ര ഫട്നാവിസിനെ ശക്തമായി പിന്തുണയ്ക്കുമ്പോൾ ബി ജെ പിക്ക് മുന്നിൽ രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, ദേവേന്ദ്ര ഫട്നാവിസിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി കൂടുതൽ ചുമതല നൽകേണ്ടതില്ലേ എന്നും സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഫട്നാവിസിന്റെ ചുമതല വളർത്തേണ്ടതില്ലേ എന്നുമാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ചിന്ത. എന്നാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ മുഖം ഫട്നാവിസ് ആണെന്നും ഫട്നാവിസിനെ മാറ്റിയാൽ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടാവുമെന്നും ആർ എസ് എസിൽ ഒരു വിഭാഗം ശക്തിയുക്തം വാദിക്കുന്നു. ഫട്നാവിസിനെ ജെ പി നഡ്ഡയ്ക്ക് പകരം ദേശീയ അധ്യക്ഷനാക്കണമെന്ന് വാദിക്കുന്നവരും ബി ജെ പിയിലും ആർ എസ് എസിലുമുണ്ട്. മഹാവികാസ് അഘാഡിക്കെതിരെ മത്സരിക്കുന്ന ശിവസേന ഷിൻഡെ പക്ഷവും N C P Ajit Pawar പക്ഷവും എല്ലാം ചേർന്ന മഹായുതി സംഘത്തിന്മേലുള്ള വിശ്വാസമില്ലായ്മയും ഈ വാദത്തിന് പിന്നിലുണ്ട്. കാരണം ഭരണം തുടരാൻ ബി ജെ പി സഖ്യത്തിന് കഴിഞ്ഞാലും മുമ്പത്തേതുപോലെ സഖ്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി കസേര ഒഴിയേണ്ടി വരുമോ എന്ന പേടി സംസ്ഥാന ബി ജെ പി നേതാക്കൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഇല്ലാതെ വീണ്ടും നിൽക്കേണ്ടി വരുന്ന തരത്തിലേക്ക് ഫട്നാവിസിനെ ഇടിച്ചു താഴ്ത്താൻ ഒരു വിഭാഗം താല്പര്യപ്പെടുന്നില്ലെന്നതാണ് വസ്തുത. പക്ഷേ ദേവേന്ദ്ര ഫട്നാവിസിൽ അവിശ്വാസമുള്ള ഒരു വിഭാഗവും ബി ജെ പിയിൽ ഉണ്ടെന്നുള്ളതാണ് രസകരമായ മറ്റൊരു കാര്യം. പാർട്ടിയെ മഹാരാഷ്ട്രയിൽ വല്ലാത്ത അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടതിൽ ഭൂരിഭാഗവും ഫട്നാവിസിന്റെ കഴിവുകേടെന്ന് കരുതുന്നവരുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിൽ നിന്ന് പതിമൂന്നിലേക്ക് ഉയർന്ന കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത് ചെറുതായൊന്നുമല്ല ബി ജെ പിയെ ആശങ്കയിലാഴ്ത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിമൂന്ന് എം പിമാരുണ്ടായ ഇടത്തു നിന്ന് ഒമ്പതിലേക്കുള്ള വീഴ്ച ഫട്നാവിസിന്റെ കഴിവുകേടായി കാണുന്നവരും മഹാരാഷ്ട്ര ബി ജെ പിയിലും കേന്ദ്രത്തിലുമുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രീതിയുള്ള ബി ജെ പി മുഖമാണ് ഫട്നാവിസിന്റേതെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഫട്നാവിസിന് പിന്നിൽ യുവത്വ നിര അണിനിരക്കുന്നുണ്ടെന്നതും ആർ എസ് എസിന് ഫട്നാവിസിൽ വലിയ വിശ്വാസമുണ്ടെന്നതും ശക്തമായ ഒരു എതിർപ്പ് ഫട്നാവിസിന് നേരെ ഉണ്ടാവില്ലെന്നത് ഉറപ്പാക്കുന്നുണ്ട്. എല്ലാത്തിനുമപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫട്നാവിസിനോടുള്ള പ്രത്യേക താല്പര്യം പാർട്ടിക്കുള്ളിലെ ഫട്നാവിസിനെ സുരക്ഷിതനാക്കുന്നുണ്ട്. പക്ഷേ ഫട്നാവിസിനെ സഖ്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന കേന്ദ്ര തീരുമാനം മഹാരാഷ്ട്രയിലെ ഫട്നാവിസ് അനുകൂലികളുടെ രോഷത്തിന് ഇടയാക്കുന്നുമുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ മഹായുതി ഭൂരിപക്ഷം നേടിയാൽ നാൽപ്പത് സീറ്റുകൾ ഉണ്ടെങ്കിലും ഷിൻഡെയുടെ ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാമെന്ന വാഗ്ദാനം കേന്ദ്രം നൽകിയിട്ടുണ്ടെന്ന വാർത്തയും മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് അനുകൂലികളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഫട്നാവിസിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി മികച്ച പദവി നൽകണമെന്ന് ഒരു കൂട്ടർ ആവശ്യപ്പെടുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് ഫട്നാവിസിനെ മുൻനിരയിൽ നിന്ന് മാറ്റി കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയാൽ പാർട്ടി സംസ്ഥാനത്ത് തകർച്ചയിലേക്ക് പോകുമെന്ന് പലരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ മുന്നണിയുടെ പ്രകടനം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി ആവർത്തിച്ചാൽ ഫട്നാവിസിന് മേലുണ്ടാകുന്ന പഴി ചെറിയതാവില്ലെന്ന് കരുതി നീക്കം നടത്തുന്നവരും ബി ജെ പിയിലുണ്ട്. ആകെ മൊത്തത്തിൽ ഫട്നാവിസിന് മേൽ വലിയൊരു ചോദ്യചിഹ്നമായാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നത്.